ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള സാഹചര്യമെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. അതിനായി പ്രവർത്തകർ മുന്നിട്ടിറങ്ങണം. 8 വർഷത്തെ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്നും കെ സുധാകരൻ എംപി ചോദിച്ചു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഡ് പ്രസിഡന്റുമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണവും സ്പെഷ്യൽ കൺവെൻഷനും കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ജനത്തിനു മുന്നിൽ എന്താണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പ്രാദേശിക പ്രവർത്തകരും നേതാക്കളും മുതിർന്ന നേതാക്കളും ജനങ്ങളുടെ ഇടയിലെ പ്രവർത്തനം ശക്തമാക്കണമെന്ന് കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു.
ഇങ്ങനെ മനോഹരമായ ഒരു കാർഡ് പോക്കറ്റിലിട്ട് പോകാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതല്ലേ? മട്ടിന് കണ്ടോ കാർഡ്, ID card കണ്ടോ? ഫോട്ടോ, ഫ്ലാഗ്, കമ്മിറ്റി. അത് ഒക്കെ എവിടെ പോയാലും നിങ്ങൾക്ക് ഈ പേര് കാണിക്കാൻ മതി. റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇത് കാണിച്ചാൽ മതി. പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇതെടുത്ത് കാണിച്ചാൽ മതി. അവർക്കത് ആദ്യം തിരിയില്ല ഇതെന്താണ് എന്ന്. ഇയാൾ ആരോ ആണെന്ന് കരുതും, അപ്പൊ ഇങ്ങനെയൊക്കെ വിടും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ കാർഡൊക്കെ വാങ്ങി നമ്മൾ എന്തൊക്കെയോ ആണ് എന്ന് മനസ്സിൽ കരുതി മുൻപോട്ട് പോയി ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുന്ന പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടന്നു പോകണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം ഉന്നയിക്കുന്ന, ഇത്രയും സുഖകരമായ രണ്ട് ഭരണം, ഈ ഭരണത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി 8 വർഷമായി ഭരിക്കുന്നു. എന്തുണ്ടാക്കി കേരളത്തിൽ? ജനങ്ങളോട് നമുക്ക് എന്തൊക്കെ പറയാനിരിക്കുന്നു? എന്താണ് പിണറായി വിജയന്റെ കോൺട്രിബ്യൂഷൻ? പിണറായി വിജയൻ കോടാനുകോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഡോളർ കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹം പണം കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹം സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കേരളം നന്നാക്കാനല്ല, ഇത്രയും മക്കളെ സ്നേഹ
2025 പ്രവർത്തനങ്ങളുടെ ഭാഗമായി താഴെത്തട്ടിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഡ് പ്രസിഡന്റുമാർക്കുള്ള പ്രത്യേക തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തത്. കേരളത്തിന്റെ ചാർജുള്ള AICC general secretary Deepa Das Munshi തിരിച്ചറിയൽ കാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും നടത്തി. DCC president Martin George അധ്യക്ഷനായി. AICC secretary Mansoor Ali Khan, Rajmohan Unnithan MP, KPCC working president T N Prathapan, KPCC general secretary P M Niyas, Sajeev Joseph MLA, Ajay തറയിൽ, വി എ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കെപിസിസി, ഡിസിസി, പോഷക സംഘടനാ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.